ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇടമലയാറാണ്. അത് ഭൂത്താങ്കട്ടിൽ നിന്ന് നമ്മുടെ ഇടമലയാറിലേക്ക് വരില്ലേ. ഇടമലയാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടമലയാറിനെ അങ്ങോട്ട് കടത്തി വിടില്ല, അവിടെ ഗേറ്റ് ആരെയും കടത്തി വിടില്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇടമലയാറിന് മുമ്പ് നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. നല്ലൊരു അത്യാവശ്യം നല്ല മരങ്ങളും കാര്യങ്ങളും ഉള്ളതിൻ്റെ ഇടയിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഏകദേശം അവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ വണ്ടി സ്ലോ ആക്കുക, അതിനും റൈറ്റ് സൈഡായിട്ടാണ്. അപ്പോൾ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നല്ല വ്യൂ പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി പോയിൻറ്റ്. ഞാൻ ഇത്രയും ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു സ്ഥലം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇവിടെ വന്നതിന് നന്നായിട്ട് ഫോട്ടോഷൂട്ട് എടുക്കാനും അതിനെ ഫിഷിംഗ് ഹണ്ടിങ്ങൊക്കെ നടത്താൻ പറ്റിയ നല്ലൊരു ഏരിയയാണത്. ഒരു ഇതുമില്ല, കാരണം ആൾക്കാർക്കൊന്നും അറിയില്ല ഈ ഒരു ഏരിയ. അത് തന്നെ അതുകൊണ്ട് തന്നെ ആരും ഇവിടെ ആരും കാണുന്നുമില്ല. പക്ഷേ ഭൂത്താങ്കട്ടിലൊക്കെ നല്ല നല്ല ടൂറിസ്റ്റുകളുണ്ട്, പക്ഷെ ആരും ഒന്നും ഇങ്ങോട്ട് എത്തിപ്പെട്ടിട്ടില്ല. നല്ലൊരു വ്യൂ പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയത്. ശരിക്കും വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു നന്നായിട്ട് വന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയയാണത്. പേടിക്കാനൊന്നുമില്ല, നല്ലൊരു പ്ലേസാണ്. ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ഇവിടെ വന്ന് സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ. ആരും ഇവിടെ വരാതെ പോകരുത്. വരാതിരുന്നാൽ ഭയങ്കര നഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്ലേസിലേക്ക്, അതായത് ഈ ഒരു സ്ഥലത്തേക്ക് വരേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനിപ്പോൾ ആ ഒരു സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ വരുന്നത്. വന്നതിന് നേരെ ഇതാണ് അതിൻ്റെ എൻട്രി. ഈ ഒരു ഭാഗം കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു എൻട്രി ആണ്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഒതുക്കാനും വണ്ടി ഒതുക്കിയിടാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഈ പൊസിഷനിലുണ്ട്, അങ്ങോട്ട് പോകുമ്പോഴാണ് ശരിക്കും ഇടമലയാറിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഭൂതത്താൻകെട്ടിൽ നിന്ന് വരുന്നൊരു ഏരിയ ഇതാണ് ഈ കാണുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ ഇറക്കം കൂടെ ഇറങ്ങി വന്ന് ഈ കാണുന്ന പ്ലേസാണ്. ശരിക്കും നമുക്ക് വരുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഭൂത്താങ്കെട്ടിൽ നിന്ന് വരികയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ടാണ് ഈ സ്ഥലം കണ്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇവിടെ സൂപ്പറായിട്ട് ഒതുക്കാം. വണ്ടി തന്നെ ആ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ നല്ലൊരു ഏരിയയാണ്. മറ്റു നിങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഓക്കെ.